നമുക്ക് ഇത് മാത്രം മതി. ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഒരു ഒബ്ജക്റ്റിലും ഇടിക്കാതെ ഈ വണ്ടിയെ കൊണ്ടുപോയാൽ മതി.
ഓക്കെ.
ലെഫ്റ്റിൽ കൂടുതൽ സ്പേസ് വീണാൽ നമ്മൾ റൈറ്റിൽ കയറിയെന്ന് അർത്ഥം വണ്ടിയുമായിട്ട്, അതായത് റോങ് സൈഡിലാണ് വണ്ടിയും കൊണ്ട് പോണേന്ന് അർത്ഥം.
ഉം. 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 ഓക്കെ.
ലെഫ്റ്റിൽ കൂടുതൽ സ്പേസ് വീഴുകയും ചെയ്യരുത്, ലെഫ്റ്റിലേക്ക് വണ്ടി പോവുകയും ചെയ്യരുത്.
ഉം. ഓക്കെ. ഉം.
ഓക്കെ, ഞാൻ പറഞ്ഞില്ല റോഡിന്റെ എഡ്ജ് മാമിന് കാണാം, അത് മറയുന്നവരെ ഈ വണ്ടി അവിടെ ചെന്നിരിക്കില്ല, അത് ഗ്യാരണ്ടിയാ, ഉറപ്പിച്ചാ.
ഉം. ആ, ഓക്കെ. ഉം. ഉം. മനസ്സിലായി.
അപ്പൊ എത്ര വേണേ മാം സമയം എടുത്തോ, അത് മറയുന്ന അനുസരിച്ച് മറയാൻ സമ്മതിക്കാത്ത രീതിയിൽ പതുക്കെ പതുക്കെ റൈറ്റിലേക്ക് മാറ്റണം.
ഉം. ഉം.
റൈറ്റിലേക്ക് മാറ്റും തോറും ലെഫ്റ്റിൽ സ്പേസ് വരുന്നത് കണ്ടാ വീണ്ടും ലെഫ്റ്റിലേക്ക് വണ്ടിയെ കൊടുക്കുകയും വേണം.
ഉം. ലെഫ്റ്റിലേക്ക്. ഓക്കെ.
അതിന് നിർത്തണമെങ്കിൽ നിർത്തിക്കോ, നിരങ്ങണമെങ്കിൽ നിരങ്ങിപ്പോയിക്കോ.
ഉം. ഉം.
പോട്ടെ.
വീണല്ലേ?
ആ വീണു.
വീണു വീണു.
അവിടുത്തെ വിഷ്വൽ എടുക്കാൻ നിൽക്കരുത്, ഈ ഫ്രണ്ട് വിഷ്വൽ മതി നമുക്ക് കൊണ്ടുപോകാൻ.
ഉം.
നമ്മുടെ ആ വീട്ടിൽ നിന്നൊന്നും പുറത്തിറങ്ങെങ്കിലും ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ടാ. വേഗത കുറച്ചുകൊണ്ട് പതുക്കെ പതുക്കെ തിരിച്ച് തിരിച്ച് മാറ്റി കൊടുക്കുക.
ഉം.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ നോക്കുന്ന, ഇവിടെ തന്നെ. ദേ ഇവിടെ സ്പേസ് വരുന്ന കണ്ടാ, നേരെയാക്ക് കണ്ടാ, ഇത്തിരി ധൃതി കൂടുന്നുണ്ട്.
ഉം. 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 ഉം.
നമ്മളെ കൊണ്ട് അത്രയും ധൃതിയിലൊന്നും മാനേജ് ചെയ്യാൻ പറ്റില്ല മാം.
പറ്റില്ല. ആ.
കുറച്ചുകൂടി മാം ക്ഷമ കാണിച്ചാൽ മതി.
ആ.
വണ്ടി മാമിനെ കൊണ്ട് ഓടാൻ സമ്മതിക്കരുത്.
ഉം.
നമ്മുടെ കൺട്രോളിലായിരിക്കണം ഇത് അനങ്ങുന്നത്.
ഉം.
ഇനി നീങ്ങാം.
ഉം.
പയ്യെ ബ്രേക്ക് വിട്ടു കൊടുക്ക്.
ഉം.
സ്ട്രെയിറ്റ് റോഡ് ഒരെണ്ണം കിട്ടി, പതിയെ അന്ന് ആക്സിലേറ്ററിൽ കാലുവാ.
ഉം.
അപ്പോൾ ഇത്തിരി കൂടെ സ്പീഡിൽ വണ്ടി മൂവ് ചെയ്തോളും.
ഉം.
ഇത് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
വണ്ടി ഇങ്ങോട്ടാണ് പോകുന്നതെങ്കിൽ പതിയെ അതിനൊരു മാറ്റം വരുത്തി കൊടുക്കുക.
ഉം.
ഓക്കെ, മാറുന്നു എന്ന് തോന്നിയാൽ ലെവൽ ചെയ്ത് കൊടുത്തേക്ക് തിരിച്ച്.
ഉം. ഉം. ഉം.
ഓക്കെയാണോ?
ഉം. ഓക്കെ.
റോഡിൽ എന്ത് ഒബ്ജക്റ്റും മാം നേരത്തെ കാണുന്നതിലേക്കാണ് നമ്മൾ ഓടിച്ചു ചെല്ലുന്നത്.
ഉം.
വണ്ടിയുടെ പൊസിഷനിൽ ഒരു ചേഞ്ച് വരുത്തി അത് ഓടി മാറിക്കോളും അവിടുന്ന്.
ഉം. ഉം.
സമയത്താണെങ്കിൽ കൂടുതൽ തിരിക്കേണ്ടി വരും.
ആ.
ഇപ്പം നമ്മൾ ആ കല്ലിനെ ഒഴിവാക്കിയത്, ആ ചെടിച്ചട്ടി ഒഴിവാക്കിയത് നേരത്തെ ഞാൻ അഡ്വാൻസ് പറഞ്ഞുകൊണ്ട് മാം ഒന്ന് ബെൻഡ് ചെയ്തതുകൊണ്ടാ.
ആ.
അപ്പം മാം തന്നെ നോക്ക്, ഈ വണ്ടി എങ്ങോട്ടായിരിക്കും ഓടി കയറാൻ പോകുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കുക.
ഉം.
കണ്ടാ, അവിടെ ചെന്നിട്ടാണെങ്കിൽ കൂടുതൽ തിരിക്കേണ്ടി വന്നേനെ.
ഉം. ഉം.
ഇനി ഇവിടെ ഒന്ന് ഒതുക്കി നിർത്തണം. നിഴല് കാണുന്ന കണ്ടാ മാം അവിടെ, ഇത് കഴിഞ്ഞിട്ടാണ് അത് തന്നെ.
അപ്പുറത്ത്. ആ.
ജസ്റ്റ് ഒന്ന് സൈഡാക്കിക്ക വണ്ടി ഒന്ന്. ഇതേ സൈഡിലേക്ക് വരുന്ന കണ്ടാ, മാം ഉദ്ദേശിച്ച അത്ര സൈഡിൽ വന്നെന്ന് തോന്നിയാൽ വണ്ടിയെ നേരെയാക്കി വെക്ക്.
ഉം. ഉം.
അപ്പം അതൊക്കെ നിർത്ത്. അത്രയും ചവിട്ട് വേണ്ട. അവർ രണ്ടുപേരും ഇപ്പോൾ ഇവിടെ വന്നേനെ. നമുക്ക് നിർത്താനാണെന്നറിയാം.
ആ.
സമയത്ത് ബ്രേക്കിലേക്ക് എടുത്ത് വെച്ചതുകൊണ്ടാ.
ആ, ഓക്കെ.
നിർത്താൻ പോണം, ബ്രേക്ക് വിട്ടിപ്പിടി.
ഉം.
നിർത്താൻ വേണ്ട, വേണ്ട, ഒന്നും ചെയ്യണ്ട.
ഉം. ഉം.
നിർത്താൻ പോകുന്ന വണ്ടിക്ക് പിന്നെ ആക്സിലേറ്ററിൻ്റെ ആവശ്യമില്ല.
ഇല്ല. ആ.
അത് ഡ്രോപ്പ് ചെയ്താൽ ആ വന്ന സ്പീഡിൽ കുറച്ച് നേരം ഉരുണ്ട് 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 അത് നിന്നേനെ.
ആ, ഓക്കെ.
ബ്രേക്ക് തന്നെ ഉപയോഗിക്കാവുള്ളൂ.
ഓക്കെ.
ഓക്കെയാണ്. ഇവിടെ നിർത്തിച്ചെന്തിനാണെന്നറിയാം?
ഉം.
ഇപ്പം ഇതൊരു ചെറിയ കയറ്റമാണ്.
ഉം.
മാം പതുക്കെ ഒന്ന് ബ്രേക്ക് ഒന്ന് കാലെടുത്ത് നോക്കിയേ, ഒരു ഇച്ചിരി ഇച്ചിരി ആയിട്ട്.
എടുത്താ മുന്നോട്ട് നീങ്ങാൻ നിൽക്കുക ഇപ്പം, ശരിയല്ലേ?
ഉം. ആ. അതെ.
ഒന്ന് പതുക്കെ ഒന്ന് ബ്രേക്ക് പ്രസ് ചെയ്തേ, എന്നിട്ടൊന്ന് ലൂസ് ചെയ്തേ പതുക്കെ.
ഉം.
ഒന്ന് പുറകോട്ട് അനങ്ങിയാ കണ്ടത്.
ഒരു സെയിം. ആ.
ഇതൊരു ചെറിയ കയറ്റമായിട്ടും ഈ വണ്ടി ഇങ്ങനെ കാണിച്ചത്.
ഉം.
അപ്പം നമ്മുടെ വീടിന്റെ കയറ്റത്തിൽ എന്തായിരിക്കും അവസ്ഥ?
ആ.
നല്ലപോലെ പുറകിലേക്ക് ഇത് പോവും, ശരിയല്ലേ?
പുറകിലേക്ക് പോവും. ഉം. അതെ.
അപ്പൊ പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
ആ, ഓക്കെ.
വണ്ടി ചെറിയ ഈ സ്വാഭാവികമായിട്ട് ചെറിയ ചെറിയ കയറ്റങ്ങളൊക്കെ ആണെങ്കിൽ ഒന്ന് ബ്രേക്ക് ചെയ്തോ, ബ്രേക്ക് ചെയ്യും.
ഉം.
ചെറിയ ചെറിയ കയറ്റമൊക്കെ ആണെങ്കിൽ വണ്ടി ഒന്ന് ഹോൾഡ് ചെയ്തോളൂ, ഒരു 3 സെക്കൻഡോളം ഹോൾഡ് ചെയ്യും.
ഉം. ഉം.
അതിനുള്ളിൽ ആക്സിലേറ്റർ വന്നാൽ വണ്ടി നമുക്ക് കൊണ്ടുപോകാൻ പറ്റും മുന്നിലേക്ക്.
ഉം. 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 ഉം.
ഓക്കെ, ഇപ്പൊ അതല്ലെങ്കിൽ വണ്ടിക്ക് നീങ്ങാൻ പറ്റുന്ന കയറ്റമാണെങ്കിൽ നീങ്ങി പോവുകയും ചെയ്യും.
ഉം. ഉം. ഉം.
ഇപ്പൊ ഇത് കണ്ട, കുറച്ച് നേരം നിന്നിട്ട് ഇത് സ്വയം കയറിയായിരുന്നു ഈ വണ്ടി കയറ്റം.
ഉം. ആ.
അപ്പോഴാണ് ഞാൻ നിർത്താൻ പറഞ്ഞത് വണ്ടി.
ഉം. ഉം.
മാം ഒന്ന് ബ്രേക്ക് ഒന്ന് കാലെടുത്ത് നോക്ക്. ഒരു 3-4 സെക്കൻഡ് ഇങ്ങനെ നിന്നിട്ട് ഇത് പതുക്കെ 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 മുന്നോട്ട് കയറും.
ഉം. ഉം.
ബ്രേക്ക് ചെയ്യരുതേ, അനങ്ങാതെ നിന്നോണ്ടിരിക്കുക.
ഉം. ഉം. ഇല്ല.
അതേ പതുക്കെ നീങ്ങുന്നുണ്ട് കണ്ടാ, ബ്രേക്ക് ചെയ്യും.
ഉം. ആ. ഉം.
ഇതെല്ലായിടത്തും നടക്കില്ല.
ഉം.
ഈ വണ്ടിയുടെ കപ്പാസിറ്റി വെച്ച് കയറാൻ പോകാൻ പറ്റുന്ന ഒരു കയറ്റത്തിൽ മിനിമം ഒരു വേഗതയുണ്ട് വണ്ടിക്ക്.
ഉം. ഉം.
ആ ഒരു സ്പീഡിൽ കയറാൻ പറ്റുന്ന കയറ്റമാണെങ്കിൽ മാത്രമേ അത് ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ പുറകോട്ട് റിട്ടേൺ വരും.
ഉം. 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 ഉം.
അപ്പോൾ ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്യേണ്ടി വരും നമ്മൾ.
ഓക്കെ.
അതൊരു എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് മാത്രമേ ക്വിക്കായിട്ട് ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പം നമ്മളത് ചെയ്യാൻ ശ്രമിച്ചാൽ ചവിട്ടി താഴ്ത്തും, വണ്ടി വലിച്ചോണ്ട് ഓടിക്കളയും നമ്മളെ.
ഉം. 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 ഉം.
പോകാൻ വീണ്ടും പോട്ടെ, അപ്പം ഈ ആക്സിലേറ്റർ കൊടുത്ത് നീങ്ങും മുന്നിലേക്ക്.
ഉം.
ആ തന്നെ കാലവിടെ വരണം മാം, അനങ്ങരുത്.
ഉം. ശരി.
റൈറ്റും തിരിച്ച് പെട്ടെന്ന്.
ഉം.
സ്റ്റിയറിങ് തിരിക്കേണ്ട ശരിയായ രീതി ഇങ്ങനെയാണ്.
ഉം.
ഓക്കെ, പക്ഷെ നമ്മുടെ ഈ വഴിയിൽ നടക്കൂല.
ഉം.
അത് നടക്കും, ഒരു ഡ്രൈവറിനെ പറ്റുള്ളൂ.
നടക്കൂല. ഉം.
മാമിനെ കൊണ്ട് അത് തിരിച്ചു മാറ്റാൻ പറ്റില്ല, കാരണം വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും.
ഉം. ഉം. ഉം.
മാം എത്ര സെക്കൻഡ് എടുത്തിട്ടായിരിക്കും തിരിച്ച് തീർക്കുന്നത്?
തിരിച്ചു തീർക്കണേ. ആ.
ആ സമയം കൊണ്ട് വണ്ടി ആ വഴി കടന്ന് പുറത്തു പോകും, ശരിയല്ലേ?
ഉം. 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 അതെ.
അപ്പോൾ കുറച്ചുകൂടി ക്വിക്കായിട്ട് കൈ മൂവ് ചെയ്യേണ്ടി വരും.
ഉം.
ഈ ഒരു കൈ വെച്ച് ഇങ്ങനെ ലോക്ക് ചെയ്യരുത്. ഇതേല് ആ വിരൽ ഇത് കണ്ട പുറത്തിരിക്കാനുള്ളതാ, ഇതിനകത്തേക്ക് ഇൻസെർട്ട് ചെയ്ത് വെക്കരുത്.
ഉം. ആ, ഓക്കെ.
അപ്പൊ നമ്മൾ ബലം പിടിക്കും.
ആ ഹാ ഹാ. ഓക്കെ.
പിടികിട്ടിയ ആ വിരൽ രണ്ട് കൈയുടെയും വിരൽ അകത്തേക്ക് കയറ്റി ലോക്ക് ചെയ്ത് വെക്കരുത്, ഇങ്ങനെ പുറത്തായിരിക്കേണ്ടത്.
ആ. ഉം. ഉം. ഉം.
ഓക്കെയാണ്.
ഉം.
ഗ്രിപ്പിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ 4 വിരൽ ഉപയോഗിക്കുന്നത്, അല്ലാതെ പിടിച്ചു വെക്കാനല്ല, ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
ഓക്കെ. ആ, ഓക്കെ. ഉം. ഉം.
ഓക്കെയാണ്.
ഉം.
മാം ലെഫ്റ്റിലേക്കാണ് തിരിക്കുന്നതെങ്കിൽ മാമിൻ്റെ റൈറ്റ് കൈക്കാണ് കൂടുതൽ ജോലിയുള്ളത്.
ഉം. ആ, അതെ.
റൈറ്റ് കൈ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഈ കൈ ഒന്ന് മാറ്റിയാൽ അതൊന്ന് റൊട്ടേറ്റ് ചെയ്യിച്ച്, ആ അത് തന്നെ കണ്ടാ.
ഉം. ഉം. ഇങ്ങനെ.
ആ വിരൽ അകത്ത് ഇൻസേർട്ട് ചെയ്യരുത്, ഒരു വിരലും അകത്ത് ഇൻസേർട്ട് ആവരുത്.
ആ. ഓക്കെ.
മാം ഇപ്പൊ താഴെ വരുമ്പോൾ ഇങ്ങനെ വയ്ക്കുന്നുണ്ട് വിരൽ, ആ വിരൽ ഇങ്ങനെ നിവർത്തി വെച്ച് കൊടുത്താൽ അതിങ്ങനെ തിരിച്ചെടുക്കാം.
ആ, അതെ.
കണ്ടാ?
ഇങ്ങനെ. ആ, ഓക്കെ.
ഓക്കെ, ഇപ്പോഴും മാമിന് ഗ്രിപ്പ് കിട്ടില്ല, കാരണം കൈ തെന്നുന്നു ഇവിടെ വരുമ്പോൾ.
ആ. ഉം. ആ, തരുന്നുണ്ട്. ഉം.
തെന്നാതിരിക്കാനാണ് ഇവിടെ വരുമ്പോൾ നാല് വിരൽ ഇങ്ങനെ ഔട്ടറിലാക്കിക്കോണം.
ഉം, ഉം, ഉം.
മാം കൈ മാറ്റി, ഞാൻ കാണിച്ചു തരാം.
ഉം, ഉം.
മാം ഇങ്ങനെയാ പിടിച്ചിരിക്കുന്ന സ്റ്റിയറിങ്ങിൽ.
ഉം, ഉം.
ഈ കൈ ഇങ്ങനെ വരും.
ഉം.
ദാ ഇവിടെ വരുമ്പോൾ തൊട്ട് കൈയുടെ പൊസിഷൻ മാറ്റാൻ തുടങ്ങണം, ഇങ്ങനെ ആവും.
മാറ്റും. ആ. ആ.
ഇവിടുന്ന് മാമിന്റെ കയ്യിൽ നിന്ന് തെന്നാൻ തുടങ്ങും സ്റ്റിയറിങ്.
ആ ആ.
അപ്പം നാല് വിരൽ വെച്ച് ഇങ്ങനെ പിടിച്ച് മേളിലേക്ക് കയറിക്കോണം.
പിടിച്ച് മേറിക്കണം. ഓക്കെ.
ഓക്കെ ആണോ?
ഓക്കെ.
മാം തിരിച്ചു നോക്ക്. അത് തന്നെ കണ്ടാ?
ഉം. ഓക്കെ.
ഓക്കെയാണ്.
ഓക്കെ.
ഇവിടെ വന്നിട്ട് തിരിക്കാൻ നോക്കിയാൽ നടക്കൂല, നമ്മുടെ ശരീരം ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് കൈ ഇങ്ങനെ മാറ്റേണ്ടി വരും.
നടക്കൂല. ആ ആ.
അപ്പൊ ഇത്രയും പൊസിഷൻ എത്തുമ്പോഴേ കൈ ഇങ്ങനെ മാറ്റിക്കൊണ്ട് വന്നാൽ എളുപ്പം നമുക്ക് കൊണ്ടുപോകാം.
മാറ്റി ഒന്ന് ആ, ഓക്കെ.
ഒരു ഡാൻസ് കളിക്കുന്ന ലാഘവത്തിൽ കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ.
വെറുതെ മാം സ്റ്റിയറിംഗ് ഇല്ലാതെ കൈ മാത്രം ഒന്ന് കറക്കി നോക്കിക്കതേല് കണ്ടാ?
ആ. ഉം. ഉം. ഇങ്ങനെ. ഓക്കെ.
അത് തന്നെ.
ആ, ഓക്കെ. ആ.
ഓക്കെ, ഈ ഒരു കൈ വെച്ച് തിരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞ, രണ്ടാമതൊരു കൈ നമുക്കുണ്ട്.
ആ, അല്ല. ഉണ്ട്.
ആ തെന്നുന്ന സമയത്ത് ഈ കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്ത് തിരിക്കാൻ പറ്റും ബാക്കിയും കൂടെ.
ആ, ഓക്കെ.
മാം ഒന്ന് റൈറ്റ് തിരിച്ചു നോക്കിയാൽ, അപ്പൊ ഈ കൈ റൈറ്റ് തിരിക്കുമ്പോൾ ഈ കൈക്കാ ജോലി.
ഉം. ഈ കൈ. ആ.
കണ്ടാ?
ആ. ആ, ഓക്കെ.
കിട്ടുന്നുണ്ടാ? ലെഫ്റ്റ് തിരിക്കുമ്പോൾ ആ കൈക്കാ ജോലി.
ആ, കിട്ടുന്നുണ്ട്. ഓക്കെ.
കറങ്ങട്ടെ, കണ്ടാ?
ഉം, ഉം.
ഓക്കെ ആണോ?
ആ, ഇപ്പം ഓക്കെ.
ഇനി റൈറ്റും തിരിച്ച്. ഓക്കെ അല്ലേ?
ഉം.
ഇനി രണ്ടാമത്തെ കൈയും കൂടെ ഉപയോഗിച്ചോണം. ലെഫ്റ്റ് തിരിച്ചോ മാം ഒന്ന് തിരിച്ച്.
ലെഫ്റ്റ്.
ആ രണ്ടാമത്തെ കൈ ഉപയോഗിക്കും. ആ അത്രേ ഉള്ളൂ. കണ്ടാ?
ആ.
എളുപ്പം തീർന്നില്ലേ? ഇനി റൈറ്റ് തിരിച്ച് രണ്ടാമത്തെ കൈ ഉപയോഗിച്ചോ.
ആ, ഓക്കെ.
കിട്ടിയാ?
ഉം. ഉം.
ഇനി ഒരു കാര്യം കൂടെ, ആ രണ്ടാമത്തെ കൈയില്ലേ, അതായത് വലിക്കാൻ ഉപയോഗിച്ച കൈ, അതൊരിക്കലും ആ സൈഡിലെ ചെസ്റ്റിനെ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് വിടരുത്.
ഉം. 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 വിടരുത്. ആ, ഓക്കെ.
അപ്പം മാം ലെഫ്റ്റ് തിരിക്കാൻ നോക്കുക എന്ന് വിചാരിക്കും.
ഉം.
ഈ കൈ കൊണ്ടാണ് നമ്മൾ വലിച്ചെടുക്കുന്നത്, ഈ ഇടത്തെ കൈ കൊണ്ട്.
ഉം. ഉം.
മറ്റേ കൈ റൗണ്ട് ചെയ്യുകയും ചെയ്യും.
ഉം.
ഈ കൈ ഒരിക്കലും ഇവിടുത്തെ ചെസ്റ്റ് ക്രോസ് ചെയ്ത് ഇങ്ങനെ പോകരുത് അപ്പുറത്തേക്ക്.
ആ, ഓക്കെ.
ഇവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്തിട്ട് മേളിൽ പോയിക്കോണം.
ആ, ഓക്കെ.
തിരിച്ച്
ആ.
അപ്പുറത്തേക്ക് കൊണ്ടുപോകാതെ നോക്കിക്കോണം.
ആ, ഓക്കെ.
ഇത്തിരി കൂടെ ഉയരത്തിലേക്ക് ഈ കൈ കയറ്റി പിടിച്ചാൽ ആ പരിപാടി കഴിഞ്ഞു. മാം ഇവിടുന്ന് വലിക്കുന്നതുകൊണ്ടാണ് എങ്ങോട്ട് ക്രോസ് ചെയ്ത് കൊണ്ടുപോകുന്നത്.
കഴിഞ്ഞു. ക്രോസ് ചെയ്ത് പോന്നേ. ഓക്കെ.
ഇത്തിരി കൂടെ മേളിൽ പിടിച്ച് വലിച്ചാൽ ഇവിടെ വെച്ച് മാം വിടാൻ പറ്റും.
ആ, ഓക്കെ.
റൈറ്റും തിരിച്ച് നോക്കി. ഈ കൈ കറങ്ങി കൊണ്ടുപോയിരിക്കട്ടെ, മറ്റേ കൈ കൊണ്ട് വലി ഇത് ഓപ്പോസിറ്റ് കൈ
ആ. ആ. യാ.
ലെഫ്റ്റ് തിരിക്കും, ലെഫ്റ്റും തിരിക്കും.
ഇത് ലെഫ്റ്റ് അല്ലേ? ഇങ്ങോട്ടല്ലേ? ലെഫ്റ്റ് ഈ കൈ വരണം അല്ലേ? വലത് കൈ കൊണ്ട് വരണം.
അതെ, ലെഫ്റ്റും തിരിക്കും. ഇത് ഇത്തിരി കൂടെ മേളിൽ കയറ്റി പിടിക്കും.
ഉം.
ആ അങ്ങനെ ആ കൈ കറങ്ങിക്കൊണ്ടുമിരിക്കണം, ഇതുകൊണ്ട് വലിച്ചുകൊണ്ടിരിക്കണം.
ഉം. ഉം. വലിച്ചോണ്ടിരിക്കണം.
റൈറ്റും തിരിച്ചു നോക്കിയാൽ ആ അങ്ങനെ തന്നെ, അത് തന്നെ, അത് തന്നെ.
ഉം. ഓക്കെ.
ഓക്കെ, ഇനി ലെഫ്റ്റും തിരിച്ച്.
ആ, ഓക്കെ.
ഇത് ഇത്തിരി മേളിലേക്ക് കയറ്റി പിടിച്ചോ. അത് തന്നെ. ഇത് ഇത്തിരി മേളിലേക്ക് കൊണ്ടുപോയിക്കോ.
ഉം.
ശരീരം കൊണ്ട് ചെയ്യാൻ നോക്കരുത്, അത് മനസ്സറിഞ്ഞ് അറിയാതെ കൈ അങ്ങ് വിട്ടുകൊടുത്താൽ മതി.
ആ. ഉം, ഉം.
റൈറ്റ് തിരിച്ച് നോക്കിയാൽ പെട്ടെന്ന്. അത് തന്നെ, പോരട്ടെ പോരട്ടെ.
ഉം. ഉം, ഉം.
ഇപ്പോഴും ഒരു ഭാരം ചെയ്ത പോലെയാ. ലെഫ്റ്റും തിരിക്കും.
ഇത് ഇത്തിരി മേളിലേക്ക് മേളിലേക്ക് വിട്ടു കൊടുത്താൽ മതി മാം. ഈ കയ്യെ അറിഞ്ഞുകൊണ്ട് പിടിക്കാതിരുന്നാൽ മതി മാം.
ഉം. ഓക്കെ.
റൈറ്റും തിരിച്ച് പെട്ടെന്ന്, അത്രേ ഉള്ളൂ.
ഉം. ഉം.
ഓക്കെ, ലെഫ്റ്റും തിരിച്ച് പെട്ടെന്ന്, അത് തന്നെ.
ഉം.
പോരട്ടെ, അതൊന്നും നോക്കണ്ട, തിരിച്ചു.
ഉം. ഉം.
റൈറ്റും തിരിച്ച് പെട്ടെന്ന്. ഓക്കെ, ലെഫ്റ്റും തിരിച്ച്.
ഉം.
അതേ പാറ്റേൺ തന്നെ ഫോളോ ചെയ്തോണം, അതിനിടയ്ക്ക് മാറ്റം വരുത്തരുത്.
ഉം. ആ ആ
ലെഫ്റ്റും തിരിച്ച്, അല്ല റൈറ്റും തിരിച്ച്. ഇത് ഓടിച്ചോണ്ട് എനിക്ക് കാണിക്കാൻ പറ്റില്ല ഈ റോഡിൽ, അതുകൊണ്ടാണ്.
ആ ആ
ലെഫ്റ്റും തിരിച്ച് പെട്ടെന്ന്. ആലോചിക്കരുത്, ആലോചിക്കരുത്, ആലോചിച്ചാൽ പറ്റൂല.
ആ. ഇല്ല.
റൈറ്റ് തിരി പെട്ടെന്ന്.
ആ.
റൈറ്റ് തിരിക്കാൻ മാം ആലോചിക്കില്ല, കാരണം എന്ന് വെച്ചാൽ ആ കൈക്ക് വശമുണ്ട്, ആ ചിന്തിക്കേണ്ട കാര്യമില്ല.
വശമുണ്ട്. ആ.
ലെഫ്റ്റും തിരിച്ച പെട്ടെന്ന്. ചിന്തിക്കാതിരുന്നാ മാം, ഞാൻ പറഞ്ഞില്ലേ കയ്യെ ഫ്രീ ആയിട്ട് വിട്ടു കൊടുത്തേക്ക്.
ഉം. ഉം.
കിട്ടിയാ?
ആ.
വീലൊന്ന് നേരെയാക്കിക്കേ.
വീട് നേരെയാക്കാൻ രണ്ട് റൗണ്ട് അല്ലേ?
ആ വന്നില്ല, ഒന്നുകൂടെ.
ഇല്ല.
ആ അത് തന്നെ മതി, ഇത്ര വേണ്ട. ദേ ഇത് ഇങ്ങനെ
ഇങ്ങനെ. ആ, ഓക്കെ, ഇങ്ങനെ. ഉം.
ഓക്കെയാണ്.
യാ.
നമുക്ക് പോവാം,
യാ, എൻ്റെ ദൈവമേ.
പോവാം,
പോകാം പോകാം.
പോട്ടെ. മാം ഡ്രൈവ് ഇട്ടിട്ട് വണ്ടി എടുത്തു.
അപ്പായേ.
ഏത് കാല്?
ഇടത് കാല്, വലത് കാല്.
ആ ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓഫ് ചെയ്തേക്കാം.
ഹാൻഡ് ബ്രേക്ക്.
നമുക്ക് നീങ്ങി നോക്കാം.
ഉം.
എങ്ങനെ നോക്കണം? വിഷ്വൽ എങ്ങനെ എടുക്കണം വണ്ടിയുടെ?
ആ, ഇവിടെ സൈഡ് മിറേഴ്സ്.
അല്ല, മിറർ മാം വിട്. മുന്നോട്ട് പോകണമെങ്കിൽ എങ്ങോട്ട് നോക്കണമെന്നാണ് പറഞ്ഞു.
നേരെ നമ്മുടെ ഫോക്കസ് എവിടെയാണോ അങ്ങോട്ടേക്ക്, ദൂരേക്ക്.
എവിടെ നോക്കണം പറ മാം, പറ. ഇതിലെവിടെ നോക്കണം?
ഇവിടെ ഓൾമോസ്റ്റ് ആ എന്താ പറയുക, ആ നനവ് കിടക്കുന്ന ആ ഒരു ഭാഗത്തിന് മുന്നേക്കല്ലേ നോക്കണ്ടേ?
ഇവിടേക്ക് ആണോ?
ആ. ആ.
അവിടേക്കാണോ നോക്കണ്ടേ?
അല്ല, മുന്നേക്ക്, അതിൻ്റെ മുന്നിൽ.
ആ, അതിൻ്റെ മുന്നിലേക്ക്.
ആ.
ഉറപ്പാണോ?
ഉറപ്പല്ലേ?
ഉറപ്പാണ്.
ആണോ?
ആ ഉറപ്പാണ്.
അങ്ങനെയല്ലേ?
വലത്തേക്ക് ഒരിക്കലും നോക്കേണ്ടി വരരുത്.
അല്ല, വലത്തേക്കല്ല, നമ്മൾ ആ ഒരു റോഡിന്റെ ഇതിലേക്ക്.
അല്ല, ഇപ്പൊ ഇത് നോക്കി, ഈ ഗ്ലാസ്സിനെ രണ്ട് പാർട്ടായിട്ട് വേണേൽ സെപ്പറേറ്റ് ചെയ്തോ ഇവിടം തൊട്ട്.
ഉം.
ഈ ഒരു ഏരിയയിലേക്ക് കൂടുതൽ വിഷ്വൽ ആവശ്യമില്ല നമുക്ക്.
ഉം.
നമുക്കിത് ഈ ഒരു ഏരിയ മതി, ഈ ഒരു വിഷ്വൽ മതി വണ്ടിയെ കൊണ്ടുപോകാൻ.
ഉം. ഉം. ഉം.
ഇത് എങ്ങോട്ടായിരിക്കും അങ്ങോട്ടാണ് ഈ വണ്ടി പോകാൻ പോകുന്നത്.
പോകാൻ പോന്നെ ആ ഈ സൈഡിൽ കൂടെയുള്ള ആ ഈ ഒരു വിഷയം.
ഓക്കെ, ഇത് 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 ഈ ഒരു വിഷ്വൽ എങ്ങോട്ടാണോ അങ്ങോട്ടാണ് ഈ വണ്ടി ഓടാൻ പോകുന്നത്.
ഉം. ഉം. ഉം.
ഓക്കെ, ഇപ്പം മാം മുന്നോട്ട് എടുക്കുമ്പോഴത്തേക്ക് ഈ വിഷ്വൽ ഇങ്ങോട്ടാണ് വരുന്നതെങ്കിൽ അതിനർത്ഥം ഈ കാട്ടിലേക്കാണ് ഈ വണ്ടി പോകണേന്നാ.
ഉം. ആഹാ. ആ, നമ്മൾ നേരെ നോക്കുക നോക്കുക.
ഓക്കെ ആണോ? ഇപ്പൊ ഈ വിഷ്വൽ നോക്കിയത് നേരെ ആ എഡ്ജിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അത്രയും സമയം മാമിനുണ്ട്.
ഉം.
അവിടെ എത്തുന്നതിനുള്ളിൽ ഈ വണ്ടിയുടെ ദിശ മാറ്റിയാൽ മതി.
ഉം.
ധൃതി പിടിച്ച് വട്ടം കറക്കാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്.
ആഹാ.
ഇപ്പൊ ആ റോഡിന്റെ എഡ്ജും മാമിന് ഇവിടെ ഇരുന്ന് കാണാം.
ഉം.
ആ പുല്ല് പിടിച്ചിരിക്കുന്ന സ്ഥലം ഇല്ലേ, ആ കമ്പ് കിടക്കുന്നത്, ആ പുല്ല്, അതെല്ലാം കാണാം.
ഉം. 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 ഉം.
അത് ഈ ഗ്ലാസ്സിൽ നിന്ന് മറയുന്നത് വരെ ഈ വണ്ടി അവിടെ എത്തില്ല.
ഉം.
ആ പുല്ല് പിടിച്ചിരിക്കുന്ന ഭാഗം മറയുന്നത് വരെ വണ്ടി അവിടെ എത്തില്ല.
ഉം.
ഉറപ്പല്ലേ?
ഉം.
നമുക്ക് ചുമ്മാ ഒന്ന് പോയി നോക്കാം.
ഉം. ആ, നോക്കാം.
അപ്പൊ അതൊക്കെ ഒന്ന് പയ്യെ ഒന്ന് മുന്നോട്ട് നീക്കിയ.
ആ ആക്സിലേറ്റർ വേണ്ട, ബ്രേക്കിൽ തന്നെ കാല് വെച്ചു.
ആ. ഉം.
വീണ്ടും ബ്രേക്കിൽ തന്നെ കാല് വെച്ചു.
ബ്രേക്ക്
തിരിക്കണ്ട മാം, പതുക്കെ ഒന്ന് നിർത്തി നോക്കിക്കേ.
ഒന്ന് ബ്രേക്ക് ഓട്ടിക്കാൻ ബ്രോ. അതിനകത്തൊരു റെഡിൽ വാർണിംഗ് ലൈറ്റ് കിടക്കുന്നില്ല, എന്തിൻ്റെ ആയിരിക്കും?
അത് ചൈൽഡ് ലോക്ക്.
അത് നിങ്ങളുടെ സീറ്റ് ബെൽറ്റിന്റെ, നിങ്ങളുടെ സീറ്റ് ബെൽറ്റ് സൈഡ്
Child lock.
ഇവിടുത്തെ അല്ലേ?
ലോക്കല്ല. പിന്നെ കണ്ണ് അങ്ങോട്ട് കൊണ്ടുപോകരുത്.
ആ. ആ, ഓക്കെ.
ആ ഇവിടെ തന്നെ നോക്ക്, ഇനിയും സ്ഥലമില്ല ഇവിടെ.
ആ, ഉണ്ട്.
എന്തിനാ അപ്പൊ തിരിച്ചു മാറ്റുന്നത്? അവിടെ ധൈര്യമായിട്ട് അവിടം വരെ എത്തട്ടെ വണ്ടി.
ഉം. ഉം, ഉം.
കണ്ട, ഇവിടുന്ന് ഇത്തിരി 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 മാറ്റി കൊടുത്താൽ മതി.
ഉം. ഉം.
ഇനി നേരെയാക്ക്.
ഉം.
കിട്ടുന്നുണ്ടാ?
ഉം, കിട്ടുന്നുണ്ട്.
റൈറ്റിലേക്ക് കണ്ണെത്തി നോക്കരുത്. ഇനി ആക്സിലേറ്റർ വേണം വണ്ടിക്ക്.
ഇല്ല. ഉം.
പതുക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും മാം ഒന്ന്.
ഉം.
കണ്ടാ, ഇപ്പോഴും ഈ വിഷ്വലേ എടുക്കാവുള്ളൂ.
ഉം. ആ, ഓക്കെ.
റോഡ് എങ്ങോട്ടാണോ അങ്ങോട്ട് ഈ ഭാഗത്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം. ഉം.
ആക്സിലേറ്റർ കൂടുതൽ വരാതെ നോക്കിക്കോണം.
ഉം. ഉം.
വണ്ടി നമ്മളെ വലിച്ചുകൊണ്ട് ഓടാൻ സമ്മതിക്കരുത്.
ആ, ഉം.
റൈറ്റിൽ നിന്ന് കണ്ണു മാറ്റ്.
റൈറ്റിലേക്കല്ല, അങ്ങോട്ട് തന്നെ നോക്കണേ.
ആ നോക്ക് വണ്ടി അങ്ങോട്ടാ.
ലെഫ്റ്റിലേക്ക് തന്നെ നോക്കണേ.
പതുക്കെ ഒന്ന് നിർത്തി നോക്കിക്കേ. ഓക്കെ ആണോ?
ഉം. ഉം.
ഇപ്പോഴും മാം ഒന്ന് എത്തി നോക്കുന്നുണ്ട് റൈറ്റിലേക്ക്.
ഉണ്ടോ?
എനിക്കറിയാമല്ലോ.
ആ.
ആ നോട്ടം വിട്ടേക്ക്.
ആ.
അത് നോക്കി എന്താ പ്രശ്നമെന്ന് വെച്ചാൽ നമുക്ക് വലതുവശത്തെ ബാലൻസ് ഉള്ളത്.
ആ.
ഇപ്പം ഞാനിങ്ങനെ ഇരിക്കുക, എനിക്ക് മാമിൻ്റെ മൂവ്മെൻ്റ് എല്ലാം കാണാം.
ആ. ഉം.
കാരണം ഞാൻ പക്ഷേ അങ്ങോട്ടാണ് നോക്കിയിരിക്കുന്നത്, എനിക്കിത് കൃത്യമായിട്ട് കാണാം.
ആ. ആ.
മാം ഇവിടുന്ന് അനങ്ങി എനിക്ക് കാണാൻ പറ്റും.
ഓക്കെ.
നമ്മുടെ വിഷൻ അങ്ങനെയാ.
ആ.
ഇത്തിരി ഒന്ന് മുന്നിലേക്ക് നീങ്ങി കൊടുക്കുക. പുറകിലൊരു കാറുണ്ട്. പയ്യെ ഒന്ന് ബ്രേക്ക് ചെയ്ത് കൊടുത്തേ മാം. ഓക്കെയാണ്.
ഉം.
അപ്പം അതുകൊണ്ട് അങ്ങോട്ട് നോക്കേണ്ട ആവശ്യം വരത്തില്ല. മാമിൻ്റെ മെമ്മറിയിൽ കിട്ടുന്ന സ്ഥലമാണ് അത്.
വരത്തില്ല. നമ്മൾ. ആ. ആ, ഓക്കെ.
മാം അവിടെ നോക്കുന്നതോറും എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവിടെ സ്ഥലം ഉണ്ടെന്ന് വിചാരിച്ച് അങ്ങോട്ട് അങ്ങോട്ട് വണ്ടിയെ കൊണ്ടുവന്നോണ്ടിരിക്കും.
ഉം. കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിക്കോ.
അത് വേറൊരാളുടെ സൈഡാ.
ആ, ഇടത് സൈഡ്.
നമുക്ക് ഇടതുവശം കീപ്പ് ചെയ്താ വണ്ടി ഓടിക്കേണ്ടത്.
ആ, ഓക്കെ.
കീപ്പ് ലെഫ്റ്റ് ആണ്.
ആ, ഓക്കെ.
മാം റൈറ്റിലേക്ക് നോക്കുന്നതോറും റൈറ്റിലേക്ക് വണ്ടിയെ കൊണ്ടുപോകും.
ഓക്കെ.
അത് വേറെ എതിരെ വരുന്ന ആളുടെ സ്ഥലമാണ്. ആ സ്ഥലം നമ്മൾ ഉപയോഗിച്ച് ചെന്ന് കഴിഞ്ഞാൽ അയാൾക്കും പോകാൻ പറ്റില്ല, നമുക്കും പോകാൻ പറ്റില്ല.
ഉം, ഉം, ഉം. നമുക്ക് ഓക്കെ.
ഓക്കെയാണ്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഗ്ലാസ്സിനെ മാം വേണേൽ സെപ്പറേറ്റ് ആക്കിക്കോ ഇങ്ങനെ രണ്ടായിട്ട്.
ഉം.
നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള വിഷ്വൽ മാത്രം മതി തൽക്കാലം.
ഉം.
മാമിനൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞത്, അല്ല അങ്ങനെ ആണെന്നല്ല.
ആ, മനസ്സിലായി. ആ.
കുറേ ഡ്രൈവ് ചെയ്ത് കഴിയുമ്പോൾ മാമിന് മനസ്സിലാവും ഇതിങ്ങനെയാണ്, ഇത്രേ ഉള്ളു കാര്യമൊന്നും മനസ്സിലാവും.
ഉം. ഉം.
അതുവരെ മാം മാക്സിമം ഈ ഒരു വിഷ്വൽ എടുത്ത് ഓടിക്കാതെ ഈ ഫ്രണ്ടിലെ ഈ വിഷ്വൽ കളഞ്ഞിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള വിഷ്വൽ മാത്രം എടുത്താൽ മതി.
ഉം. ആ. ആ, ഈ സൈഡിലേക്ക്. ആ.
ഇങ്ങനെ ഈ ഒരു വിഷ്വൽ നോക്കി കൊണ്ടുപോയാൽ മതി.
ആ. ഓക്കെ.
ഇപ്പം തന്നെ മാമിനറിയാം ഈ വണ്ടി എങ്ങോട്ടായിരിക്കും പോകാൻ പോണത്. ഇപ്പം ഇരിക്കുന്ന ഇരിപ്പിൽ
ആ, ഇനിയിപ്പം നേരെ അങ്ങോട്ട് തന്നെയാണ് പോകുന്നത് ഇത്തിരി.
ആണ്.
ആ.
ഇപ്പോഴും വട്ടം കറക്കരുത്.
ഇല്ല.
വണ്ടി എങ്ങോട്ട് തിരിഞ്ഞിരിക്കാന്നൊന്നും നമുക്കറിയില്ല.
ആ.
മൂവ് ചെയ്യുമ്പം ഇത് ഇങ്ങോട്ട് തന്നെയാണെങ്കിൽ മാം തിരിച്ച് മാറ്റണം അതിനെ.
ഉം. ആ.
പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നോക്കിയാൽ കണ്ട, തിരിക്കാതെ തന്നെ വണ്ടി വലത്തേക്ക് വരുന്നുണ്ട്.
ഉം. ഉം.
വരുന്ന അനുസരിച്ച് ലെവൽ ചെയ്ത് കൊടുക്കും. ഇവിടെ കിട്ടിയാ?
ഉം. ഉം.
ലെഫ്റ്റിൽ സ്പേസ് വീഴുന്ന അനുസരിച്ച് മാം അത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുത്തേക്കണം.
ഉം. ഉം.
അപ്പം നമ്മൾ കറക്റ്റ് ലെഫ്റ്റ് സൈഡിലായിരിക്കും.
ഉം.
അയാളെ നോക്കാതെ നമ്മുടെ സൈഡ് നോക്ക്, ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്ക്.
ഉം. ഉം. ആ, നമ്മുടെ സൈഡാ. ഉം.
അടുത്ത
കണ്ടാ?
ഉം.
വീണ്ടും പോട്ടെ.
സൈഡില്ല, സൈഡില്ല, അങ്ങോട്ടങ്ങ് പോകാൻ ഇവിടെ നിന്ന്.
സൈഡില്ല, സൈഡില്ല.
അവരൊതുക്കി തരും അവിടെ.
അവർ ആ.
ഒരു നമുക്കിവിടെ വീതി കുറവാണ്.
അവരവിടെ വീതിയുള്ള സ്ഥലം കണ്ട് നിർത്തിയതാ.
ഉം.
അപ്പോൾ ആ ഒരു വീതിയുള്ള സ്ഥലത്ത് അവരൊതുക്കി തരും. അപ്പം നമ്മൾ മുന്നോട്ട് പതുക്കെ പതുക്കെ കയറി കൊടുത്താൽ മതി.
പോട്ടെ മാം, അവരെ നോക്കിയിരിക്കാതെ നമ്മുടെ ലെഫ്റ്റിൽ കൂടുതൽ സ്പേസ് വരരുത്.
ഉം. ഉം. ഉം.
പോട്ടെ,
ഉം.
വേഗത ഒന്ന് കുറയ്ക്ക് പതുക്കെ. ഇതാ കല്ലിനെ ഒന്ന് ഒഴിവാക്ക്. അവരെ നോക്കണ്ട, അവരെ നോക്കണ്ട, ഈ കല്ലിനെ ഒന്ന് ഒഴിവാക്കി നീങ്ങട്ടെ.
ഉം.
മാം തിരിച്ചിട്ടുണ്ട്, അപ്പൊ കല്ലിൻ്റെ അടുത്തുനിന്ന് മാറും വണ്ടി.
മാറും. ആ.
മാറിയില്ലേ?
ആ, മാറി.
ഇനിയും ലെഫ്റ്റിൽ സ്പേസ് കൂടുതൽ വീണ കണ്ട.
ഉം.
ആ അത് തന്നെ നേരെയാക്കി വാ.
ഉം.
അവരെ നോക്കരുത്, നമ്മുടെ ലെഫ്റ്റ് നോക്ക്.
ഇല്ലില്ല. ആ.
വേഗത ഒന്ന് കുറയ്ക്ക്. കുറച്ചില്ല, ഈ ചെടിച്ചട്ടി ഒന്ന് ഒഴിവാക്ക്.
ഉം.
അത് തന്നെ, അതുപോലെ ലെവൽ ചെയ്ത് വാ.
ഉം.
എന്നാലും ഒന്ന് അങ്ങോട്ട് എത്തി നോക്കണം അല്ലേ? ഇപ്പോഴും ലെഫ്റ്റ് തന്നെ നോക്കാവുള്ളൂ.
ഇവിടെ. ഉം. ഇവിടെ ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുക്കണം.
ഒന്ന് പയ്യെ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ആക്സിലേറ്ററിൻ്റെ ആവശ്യമില്ല. ഇനി വണ്ടി നമ്മളെ വലിച്ചുകൊണ്ട് ഓടിക്കോളും. കാല് തിരിച്ച് ബ്രേക്കിലേക്ക് വന്നേക്ക്.
ഉം.
ആ, കാരണം ഇറക്കമാ കയറ്റം കഴിഞ്ഞാൽ ഉടനെ ലെഫ്റ്റ് നോക്കി തന്നെ വണ്ടിയെ കൊണ്ടുപോകും.
ഉം. ഉം.
ഇനി പയ്യൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്ക്. അതുപോലെ ലെവൽ ചെയ്ത് വാ. ഒന്നുകൂടെ ഒന്ന് സ്ലോ ചെയ്ത് നിർത്താവോ? ഒന്ന് പതുക്കെ ഒന്ന് നിർത്താവോ?
ഉം.
നിർത്ത്. നിർത്തിയിട്ടില്ല. ആ ശ്വാസം വലിക്കുന്ന ഇവിടെ എനിക്ക് കേൾക്കാം.
ഉം.
എന്നെയും കൂടെ വലിച്ചെടുക്കരുത്. ഞാൻ സീറ്റ് ബെൽറ്റിന്റെ ബലത്തിലാണ് ഇരിക്കുന്നത്, അത്രയും കനം എനിക്കുള്ളൂ.
അല്ലേ?
ന്യൂട്രലാക്ക്, ന്യൂട്രലാക്ക്. ശ്വാസം എടുക്കണമെങ്കിൽ ഗ്ലാസ് വേണേ ഞാൻ തുറന്നേരം.
ഏയ്, അല്ല, എനിക്ക് ശ്വാസം മുട്ടലുള്ള.
ഒറ്റ ശ്വാസം എടുത്തു. ആണോ?
ആ.
ഞാൻ കളിയാക്കിയല്ല കേട്ടോ, ചുമ്മാ ഫ്രീ ആകാൻ വേണ്ടിയിട്ട് പറയുന്നതൊക്കെ.
അല്ല. ആ ഹാ.
അല്ല, ഞാൻ മാമിനെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ല.
അല്ലല്ല, അതെനിക്ക് മനസ്സിലാവില്ല.
32,360 രൂപ കൊടുത്ത് നമ്മുടെ മുതലാളിയുടെ കയ്യിലൊരു വിശുദ്ധ തീർത്ഥമുണ്ട്. അത് കൊണ്ടുവന്ന് വണ്ടിയിൽ വെച്ചാൽ മതി, ആ കോൺഫിഡൻസ് കിട്ടും. വേണ 3 വർഷം വരെ ഗ്യാരണ്ടി ഉണ്ട് അതിന്.
വേണ്ട.
അപ്പൊ മാം ലീവിന് വരുമ്പോഴും അത് ആക്റ്റീവ് ആയിരിക്കും. അത്
അല്ല, ഇവിടെ ഇവിടെ ഈ സൈഡിലേക്ക് വന്ന് ഇറങ്ങണ്ടേ നമ്മള്?
വേണ്ട, അല്ലെങ്കിൽ മറ്റേ
നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ?
അല്ല, അതുകൊണ്ടല്ല. ഇതൊരു കണ്ടോ, ഒരു പാത്ത് പോലെ.
അതിനെന്താ മാം അവിടെ നോക്കി, മാം അതിൻ്റെ ആഴം നോക്കിക്കുക.
കുഴപ്പമില്ല ഈ ഭാഗത്തൂടെ. ആ. ആ.
ഒരടി താഴ്ച പോലും ഇല്ല അതിന്.
ഓക്കെ.
ചുമ്മാ കയറി ഇറങ്ങി പൊക്കോളൂ. അതായത് മാം അതിനൊരു സൈഡ് കൊടുക്കണ്ട.
ഓക്കെ.
മാമിൻ്റെ ട്രാക്ക് പിടിച്ച് മാം പതുക്കെ അതിനകത്ത് ഇറക്കി കൊണ്ടുപോയിക്കോ.
ഉം.
കിട്ടിയാ?
ഉം.
ഇവിടെ ഇറക്കമാണ്, ബ്രേക്കിന്റെ കൺട്രോൾ വേണം, അല്ലെ വണ്ടി നമ്മളെ വലിച്ചുകൊണ്ട് ഓടും.
ആ. ഉം.
അയാളെ നോക്കിയിരിക്കാൻ ഇത്ര സ്ഥലമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ഇല്ലില്ല. ഉം.
ആ സ്ഥലം കീപ്പ് ചെയ്ത് മാം പതുക്കെ മൂവ് ചെയ്തുകൊണ്ടിരുന്നു.
ഉം.
സ്പീഡ് കൂടുന്നതനുസരിച്ച് വണ്ടിയെ കൺട്രോൾ ചെയ്തു മാം.
നമുക്ക് വലത്തോട്ടാ പോണ്ടത്. ഇതിനകത്ത് ഇതുണ്ടോ?
ഇൻഡിക്കേറ്റർ അല്ലേ?
പെട്രോളൊക്കെ ഉണ്ട്. നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ?
പെട്രോളുണ്ട്.
ആ, കുഴപ്പമില്ല.
ഇങ്ങോട്ട്.
വലത്തോട്ട്. അപ്പോൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടു, താഴേക്ക്.
ആ, അവിടെ റൈറ്റ് ഇൻഡിക്കേറ്റർ അങ്ങോട്ടായിരുന്നു, താഴേക്ക്.
ഒന്ന് പയ്യെ നിർത്തി കൊടുക്കണേ.
വണ്ടി
അപ്പോൾ അയാൾ അവിടെ ഒതുക്കി തരും. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ് മാം, അയാൾക്കൊന്ന് ഒതുങ്ങാനുള്ള സമയം കൊടുക്കണ്ട.
ഉം. ഉം.
ഇനി പതുക്കെ പതുക്കെ മുന്നോട്ട് ചെല്ല്. അയാളെ നോക്കി ചെല്ലരുത്.
ഇല്ലില്ല.
ആ, ഇവിടെ ഈ സൈക്കിളിനെ നോക്കി പതുക്കെ പതുക്കെ മുന്നോട്ട് ചെല്ലുക വേണ്ടത്.
സൈക്കിൾ. ഉം. ഉം.
ഈ സൈക്കിളിനെ തട്ടാതെ നമുക്ക് പോകാൻ പറ്റണം.
ഉം.
അപ്പോൾ
പോട്ടെ,
പുള്ളി ഒതുക്കുന്നു.
ഇവിടെ നോക്ക്.
പുള്ളി മാക്സിമം ഒതുക്കി തന്നിട്ടുണ്ട്.
ആ,
അയാളെ നോക്കിയിരിക്കരുത്, നമ്മുടെ ലെഫ്റ്റ് സൈഡ് നോക്കിക്കേ.
ഇല്ല,
ഈ സൈക്കിളെ ഇനി തട്ടുവാ.
സൈക്കിളേൽ തട്ടില്ല.
അപ്പം നേരെയാക്കി വെച്ചേക്ക് വണ്ടി.
ഉം.
ആ, ഇവിടെ തന്നെ നോക്കി മുന്നോട്ട് പോട്ടെ,
ഉം.
പോട്ടെ. അയാളെ ഇനി എത്തി നോക്കരുത്, നമുക്ക് ഇങ്ങനെ തന്നെ പുറത്തെത്തിയാൽ മതി.
ഇല്ല. പോ. ഉം.
കണ്ടാ?
ഉം.
പതുക്കെ പതുക്കെ നിന്ന് നിന്ന് പോവാ മാം. ഇച്ചിരി കൂടെ മുന്നോട്ട് പോട്ടെ, ഇച്ചിരി കൂടെ മുന്നോട്ട് പോട്ടെ. മാമിന് ആ ട്രാക്ക് കാണാൻ പറ്റും.
ഉം. ഉം.
ആ മതി, നിൽക്കട്ടെ. അവിടെ ഫ്രീ ആണ്.
ഇവിടം ഫ്രീ ആണ് പക്ഷെ.
ആ വരുന്ന ബൈക്കാ.
ആ, ഒരു ബൈക്ക്.
ആ, നമുക്ക് എങ്ങോട്ടാ തിരിയേണ്ടത്?
അങ്ങോട്ട്.
ആ റൈറ്റിലേക്ക് ഒന്ന് പതുക്കെ ബെൻഡ് ചെയ്ത സ്റ്റിയറിങ്. ആ, ഇപ്പൊ തൊട്ട് വണ്ടി റൈറ്റിലേക്കായിരിക്കും നീങ്ങാൻ പോണത്.
സിഗ്നൽ
ആ.
ഓക്കെ അല്ലേ?
ഉം.
അവിടെ ഫ്രീ അല്ലേ?
ഉം.
പതുക്കെ പതുക്കെ മുന്നോട്ട് മുന്നോട്ട് കയറ്.
ഉം.
ദേ ഇനി ഈ വിഷ്വൽ കിട്ടും, ഈ റോഡ്.
ഒരു വണ്ടി കൂടെ വരുന്നു.
ഉം.
പതുക്കെ പതുക്കെ അനങ്ങ് മാം.
ഒരു ഓട്ടോ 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 വരുന്നു.
ഇവിടെ ഇവിടെ, ഇനി അവിടെ ഇല്ല, ഇനി ഇവിടെ പതുക്കെ പതുക്കെ അനങ്ങ്, പതുക്കെ അനങ്ങ്.
ആ. ആ.
ഇവിടെ ക്ലിയർ ആണ് ആണോ?
അതെ അതെ.
ഇനി മുൻവശം നോക്ക് വണ്ടിയുടെ, തിരിച്ചു തീർക്കരുത്, ബ്രേക്ക് ഫ്രീ ആക്ക്.
ഉം. ഉം.
ഇനി മുൻവശം കറങ്ങി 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 മാമിൻ്റെ ട്രാക്കിൽ വരും, തിരിച്ചുകൊണ്ടിരിക്കരുത്.
ഉം.
വരുന്നതനുസരിച്ച് ഇത്തിരി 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 ആയിട്ട് അതിനെ നിവർത്തിയെടുത്താൽ, ഫുള്ള് നിവർത്തരുത്. ഫുള്ള് നിവർത്തിയാൽ പെട്ടെന്ന് ലെഫ്റ്റിലേക്ക് വരും.
ഉം. ഓക്കെ.
ബാക്കി വരുന്ന ആൾ മാമിൻ്റെ ലെഫ്റ്റിൽ കൂടെ പാസ് ചെയ്യാനേ നോക്കുകയുള്ളൂ.
ആ, ഓക്കെ.
മാം അപ്പം ലെഫ്റ്റിലേക്ക് എത്തിച്ച അയാളെയായിട്ട് കൂട്ടിയിടിക്കും നമ്മൾ.
ഉം.
പോട്ടെ. റൈറ്റ് തിരിയുമ്പോൾ ആദ്യം റൈറ്റ് അല്ല, ഒരു റോഡിലേക്ക് വന്ന് കയറി തിരിയാൻ നോക്കുമ്പോൾ, ജംഗ്ഷനിൽ തിരിയാൻ നോക്കുമ്പോൾ ആദ്യം ഇടിക്കാൻ പോകുന്നത് റൈറ്റിൽ നിന്ന് വരുന്ന വണ്ടികളായിരിക്കും.
ഉം. ഉം. ഉം.
മാം പേടിച്ചൊഴിഞ്ഞ് മാറരുത്,
ഞാൻ എന്തിനാ അങ്ങനെ ചെയ്തത്?
ഓക്കെ.
കാലവിടെ കീപ്പ് ചെയ്തോണം.
ഉം.
അയാൾ പോകുന്നവരെ തടസ്സമാന്ന് നമുക്കറിയാം, അല്ലാതെ ആക്സിലേറ്ററിൽ വെച്ചോണ്ടിരിക്കാതിരുന്നാൽ മതി.
ഉം. ആ.
പോട്ടെ. ഞാൻ പറഞ്ഞു തന്ന പോയിന്റ് വിട്ടുപോയി. ഒരു ജംഗ്ഷനിൽ തിരിയാൻ നോക്കുമ്പോൾ റൈറ്റിൽ നിന്ന് വരുന്ന വണ്ടിയായിരിക്കും ആദ്യം നമ്മുടെ നിയറായിട്ട് വരുന്നത്.
ഇല്ല. ഉം. ഉം.
നമുക്കിട്ട് തട്ടാൻ ചാൻസ് അതായിരിക്കും ആദ്യം.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടേ ലെഫ്റ്റിൽ നിന്ന് വരുന്ന വണ്ടി നമ്മളെ തട്ടുള്ളൂ.
തട്ടുള്ളൂ.
അപ്പോൾ റൈറ്റിൽ നിന്ന് വണ്ടി ഉണ്ടോ ഇല്ലയെന്ന് നോക്കി നോക്കിയാണ് ആ ജംഗ്ഷനിലേക്ക് എത്തിക്കേണ്ടത് വണ്ടിയെ.
ഉം. ഉം. ഉം.
ഓക്കെ, റൈറ്റ് ക്ലിയർ ആണെങ്കിൽ ഇറങ്ങി നിന്ന് ആ സൈഡ് ബ്ലോക്ക് ചെയ്യാൻ പറ്റും നമുക്ക്.
ഉം. ഉം.
പിന്നെ ലെഫ്റ്റിൽ നിന്ന് വരുന്ന വണ്ടികൾ നോക്കിയിട്ട് കടന്നാൽ മതി.
ഓക്കെ.
എതിരെ ആള് വരുന്ന കാണുമ്പോൾ പേടിച്ചിട്ട് അങ്ങോട്ട് ഒഴിഞ്ഞു മാറി കൊടുക്കരുത് കേട്ടാ.
ഉം.
കാരണം ഈ വണ്ടിയുടെ ലെഫ്റ്റിൽ കൂടെ ചിലപ്പോൾ ഒരു ടൂ വീലറുകാരൻ വരുന്നുണ്ടാവും.
ഉം, ഉം.
മാം അങ്ങോട്ട് മാറി കൊടുക്കും, അയാൾക്കിട്ട് തട്ടും.
ഉം.
എന്തൊക്കെ.